ഇനി എന്താണ് ചെയ്യേണ്ടത്? പാമ്പ്ലാനി പിതാവും തട്ടിൽ പിതാവും അടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യേണ്ടത്? വിശ്വാസികളായ ഞങ്ങൾക്ക് നിങ്ങളെ ഉപദേശിക്കാൻ മാത്രം ഞങ്ങൾ വളർന്നിട്ടൊന്നുമില്ല എങ്കിലും പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ എന്തായാലും സത്യവും നീതി ധർമ്മവും ഈ എറണാകുളം അങ്കമാലി രൂപതയിൽ ഉടലെടുക്കുന്നത് വരെ സമരം ചെയ്യും. ഞങ്ങൾ വിശ്വാസികൾ ഒറ്റക്കെട്ടാണ്. അപ്പൊ വിമതന്മാരല്ല ഒറ്റക്കെട്ട്, ഞങ്ങളാണ് ഒറ്റക്കെട്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇപ്പൊ ബസിലിക്ക തന്നെയാണേലും ആയിരത്തിലേറെ പേര് ഒന്ന് ഞൊടിയിടയിൽ കൂടുമ്പോൾ നിങ്ങൾക്കറിയാം ഞങ്ങൾ വിശ്വാസികളെല്ലാം വ്രണപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇനി ഒരുമിച്ചാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പേക്കുത്തുകൾ കാണാൻ ഞങ്ങൾ ഇനി ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൂരിയയിലുള്ള എല്ലാ അച്ഛന്മാർക്കും സത്യം എന്താണെന്നും അത് തുറന്നു പറയാനുള്ള തൻ്റേടമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് കൂരിയ മാറ്റണമെന്ന് പറയുന്നത്. അതെല്ലാം വെറും ദിവാസ്വപ്നങ്ങളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും. അല്ലാതെ കൂരിയൊന്നും ഇവിടുന്ന് മാറാൻ പോകുന്നില്ല, മാറ്റുകയുമില്ല. അങ്ങനെ മാറ്റാൻ എന്തെങ്കിലും ശ്രമം നടന്നാൽ പാമ്പ്ലാനി പിതാവ് ഇവിടെ നിന്ന് രണ്ട് ഇതിൽ പോകുമെന്ന് വിചാരിക്കേണ്ട, ഒറ്റ പീസിൽ പോകുമെന്ന് വിചാരിക്കേണ്ട എന്നാണ് വിശ്വാസികൾ പറയുന്നത്. വളരെയധികം ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കുകയാണ്. കാരണം ഞങ്ങളുടെ സഭ, നിങ്ങളുടെ അല്ല, ഞങ്ങളുടെ സഭ, വിശ്വാസികളുടെ സഭയെയാണ് നിങ്ങൾ ചവിട്ടി മെതിക്കുന്നത്. അതുപോലെ എന്ത് താന്തോന്നിത്തരത്തിലും, അതായത് മണവാളനച്ഛനെ മാറ്റാൻ നിങ്ങൾക്ക് പണ്ടേ പറ്റും, ട്രിബ്യൂണലിൽ ശക്തമായിട്ട് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ട് അവിടെ ബസ്ലിക്കേനെ ദൂർത്തടിക്കാൻ, ബസ്ലിക്കേനെ ലൂട്ട് ചെയ്യാൻ, അതായത് പണ്ട് രാജാക്കന്മാർ വന്ന് വേറൊരു രാജ്യത്തിന് ലൂട്ട് ചെയ്യുന്നത് പോലെ നിങ്ങൾ അതിന് കൂട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വാസികൾ ഒരിക്കലും ഇനി ഇത് കൃത്യമായിട്ട് ശരിയാം വിധം സഭേനെ നയിച്ച് ഏകീകൃത കുർബാന ചൊല്ലുന്നത് വരെ ഞങ്ങളാരും ഈ അരമനയുടെ മുൻപിൽ നിന്നോ ബസിലിക്കയുടെ മുൻപിൽ നിന്നോ പോകുന്നതല്ല. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്. ഇത്രയും നാൾ നമ്മൾ ക്ഷമിച്ചു, ക്രിസ്ത്യാനികളാണെന്ന് ഓർത്തു. പക്ഷേ ഇനി നമ്മൾ ശക്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് പറയാനുള്ളത്, നിങ്ങൾ രണ്ടുപേരും രാജിവെച്ച് നിങ്ങൾ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോവുക. എറണാകുളം അങ്കമാലിയിൽ കാലുകുത്താനുള്ള യോഗ്യതയോ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാനോ നിങ്ങൾക്ക് അതിനുള്ള നട്ടെല്ലില്ല പിതാക്കന്മാരെ. പിതാക്കന്മാരെന്ന് വിളിക്കാൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം കഴിഞ്ഞ പ്രസ്ബിറ്റ് സോ കോൾഡ് പ്രസ്ബിറ്ററി കൗൺസിലിൽ നിങ്ങൾ ചെയ്തു വെച്ചത്, ഞാളിയച്ഛൻ ഞാളിയത്തച്ഛനോട് ചെയ്തതും അതുമല്ല റോമിലുള്ള ഏറ്റവും വലിയ വികാരിയനോടെല്ലാം നിങ്ങൾ വളരെ എന്താ പറയുക, ഒരു വളരെ നിന്ദാകരമായിട്ടാണ് നിങ്ങൾ പെരുമാറിയത്. അതുമല്ല അവരെ കുറ്റപ്പെടുത്തിയത്, പരസ്യമായിട്ട് കുറ്റപ്പെടുത്തിയത് വളരെ വലിയ തെറ്റായിപ്പോയെന്ന് മാത്രമല്ല, അതിന് പിന്താങ്ങി ഏ എന്തിനാണ് സ്വകാര്യമായിട്ട് അറിയുന്ന കാര്യങ്ങൾ ജോയ്സെ നമ്മൾ പരസ്യമായിട്ട് പറയണോ എന്നും ചോദിച്ച് റോമിലുള്ള വലിയ വലിയ പിതാക്കന്മാർക്കെതിരെ നിങ്ങൾ പരസ്യമായിട്ട് അവരെ കുറ്റം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പിതാവ് എന്ന് വിളിക്കാനോ ഈ കുപ്പായം ധരിക്കാനോ അരപ്പട്ടണിയാനോ ഉള്ള യോഗ്യത നിങ്ങൾ നിഷേധിച്ചു. സഭയെ അല്ലെങ്കിൽ റോമിനെ തന്നെ അല്ലെങ്കിൽ വത്തിക്കാനിലിരിക്കുന്ന പിതാക്കന്മാരെയാണ് നിങ്ങൾ കുറ്റപ്പെടുത്തിയത്. അത് വലിയ വീഴ്ചയായിപ്പോയി. പാമ്പ്ലാനി പിതാവിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ഇല്ലായ്മയാണ് അത് കാണിച്ചത്. നിങ്ങൾക്ക് ഇല്ലാത്തൊരു ആധ്യാത്മികത നിങ്ങൾ വെറുതെ അഭിനയിക്കുന്നതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വെളിപ്പെട്ട് കിട്ടി. അത് തന്നെയാണ് പൊതുവാച്ചനും ശക്തമായിട്ട് പറഞ്ഞത്. ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കാനുള്ള യോഗ്യതയോ അതിൻ്റെ ശരിയായിട്ടുള്ള ലീഗൽ വശമോ അറിയാതെ നിങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നു? അപ്പം നിങ്ങളുടേതായിട്ടുള്ള വിമതന്മാർക്ക് സൈഡ് കൊടുക്കാനുള്ള പല കാര്യങ്ങളും ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി. ഇനി ഈ സമവായം തന്നെ, ഈ സമവായ പായസം ഇവിടെ ഓടൂല പിതാവേ, ഞങ്ങളാരും സമ്മതിക്കില്ല. കാരണം ഒറ്റ അച്ഛന്മാരും ഈ ഏകീകൃത കുർബാന വിധി വിമത അച്ഛന്മാർ ചെല്ലാൻ പോകുന്നില്ല. അങ്ങനെ ചൊല്ലാതിരിക്കുമ്പോൾ ഇത് അടപടലം പൊളിയും. അങ്ങനെ പൊളിയുമ്പോൾ ഈ സഭയുടെ ആ ഒരു ചട്ടക്കൂടിനാണ് കോട്ടം തട്ടുന്നത്. അങ്ങനെ എറണാകുളം രൂപത അഴകുഴവനാകുമ്പോൾ ഈ അഴകുഴവൻ ക്യാൻസർ മറ്റുള്ള രൂപതകളിലേക്കും പോകും. അതുകൊണ്ട് മനഃപൂർവ്വം സഭയുടെ അടിവേരിന് കോടാലി വെക്കുന്ന പാമ്പ്ലാനിയുടെ നയം സമവായ പായസം കണ്ണൂർക്കാരൻ കണ്ണൂരിലേക്ക് കൊണ്ടുപോയിക്കോ. ഞങ്ങൾ വിശ്വാസികളെ ചാകുന്നത് വരെ രക്തം ചൊരിഞ്ഞിട്ടാണേലും ഞങ്ങൾ സമരം ചെയ്യും. ഇനി ഈ പാമ്പ്ലാനി പിതാവിൻ്റെയും തട്ടിൽ പിതാവിൻ്റെയും കളികളൊന്നും എറണാകുളം ബസിലിക്കയിലോ എറണാകുളം അങ്കമാലി രൂപതയിലോ ഓടുകയില്ല, ഓടുകയില്ല, ഓടുകയില്ല.